മാലാഖമാരുടെ നാട്ടിൽ ക്രൂബേന്മാരുടെ തോളിന്മേൽ അഗ്നിസിംഹാസനാരൂഢനായിരിക്കുന്നവനും മാലാഖമാരുടെയും മനുഷ്യരുടെയും സർവ്വലോകത്തിന്റെയും സൃഷ്ടി സ്ഥിതി നിയന്താവുമായ സ്വർഗീയ രാജാവ് കരുണയോടെ ഇറങ്ങി പള്ളി കൊണ്ട മൺകൊട്ടാരമായ മാതാവേ, ഭാഗ്യവതിയായ മാതാവേ, അമ്മയുടെ കരുണയ്ക്കായി കണ്ണീരോടെ അപേക്ഷിക്കുന്ന ഞങ്ങൾ മനസ്സലിഞ്ഞ് ഞങ്ങളുടെ രോഗങ്ങളെ നീക്കി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് കാഴ്ച ശക്തി നൽകണമേ. തളർന്നു കഴിയുന്നവരെ ബലപ്പെടുത്തി താങ്ങി എഴുന്നേൽപ്പിക്കണമേ. ചെകിടർക്ക് കേൾവി ശക്തി നൽകണമേ. ഊമന്മാർക്ക് സംസാര ശക്തി നൽകണമേ. മുടന്തർക്ക് സഞ്ചാര ശക്തി നൽകണമേ. ബുദ്ധിഹീനർക്ക് സുബോധവും ബുദ്ധിയും പ്രദാനം ചെയ്യണമേ. മനം തകർന്നവരെയും ജീവിത നൈരാശ്യം സംഭവിച്ചവരെയും ആശ്വാസത്തിന്റെയും ശാന്തിയുടെയും തുറമുഖത്ത് എത്തിക്കണമേ. ഭാഗ്യവതിയായ മാതാവേ, ഞങ്ങളുടെ ശിശുക്കളെ ബാല്യാരിഷ്ടതകൾ കൂടാതെ ആരോഗ്യത്തോടെ വളർത്തി ആത്മബലത്തോടെ പുലർത്തി അറിവിലും പരിജ്ഞാനത്തിലും അനുഗ്രഹിച്ച് അനുസരണമുള്ളവരാക്കി വളർത്തി തരണമേ. പഠിക്കുന്ന മക്കൾക്ക് ദൈവഭയവും ഗുരുഭക്തിയുമുള്ളവരാക്കി തീർക്കണമേ. ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ കഴിയുന്ന മാതാപിതാക്കളെ സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടെ കാത്തുകൊള്ളണമേ. വൈധവ്യം അനുഭവിക്കുന്നവർക്കമ്മ താങ്ങ് തണലുമായിരിക്കണമേ. അനാഥരെ സംരക്ഷിച്ച് സഹായിക്കണമേ. നഷ്ടപ്പെട്ടു പോയവർ സമാധാനത്തോടെ തിരിച്ചെത്തുമാറാകണമേ. ജോലിയും വേലയും ഇല്ലാതെ ഉപജീവന മാർഗത്തിൽ സങ്കടഭാരത്തോടെ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ദേശത്തും വിദേശ രാജ്യങ്ങളിലും ജോലി വേല കാര്യങ്ങളെ അനുഗ്രഹിച്ച് നൽകുമാറാകണമേ. വിവാഹപ്രായം എത്തി നിൽക്കുന്ന ആൺമക്കൾക്കും പെൺമക്കൾക്കും അമ്മയുടെ പ്രാർത്ഥന വഴിയായി നല്ല ആലോചനകളാൽ അനുഗ്രഹീത കുടുംബജീവിതം നൽകി സഹായിക്കണമേ. ഗർഭിണികളെ അനുഗ്രഹിച്ചവരിൽ നൽകപ്പെട്ട ഉപഹാരങ്ങളെ പൂർണ്ണ വളർച്ചയിൽ ദാനം നൽകണമേ. ദാമ്പത്യ ജീവിതത്തിൽ സന്താന ഭാഗ്യം ലഭിക്കാതെ മനസ്സുരുകി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകി സന്തോഷിപ്പിക്കണമേ. ദരിദ്രരെയും പ്രയാസം അനുഭവിക്കുന്നവരെ സമാശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാവിധമായ അധ്വാനങ്ങളെയും